ഏവർക്കും Devadharuവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത് വീട്ടിലെ ദാരിദ്ര്യം ആകർഷിച്ച് കളയുന്ന ഒരു വൃക്ഷത്തെ പറ്റിയാണ്. വാസ്തുശാസ്ത്രത്തിൽ പറയുന്ന ആ വൃക്ഷം ഏതാണ് എന്ന് നമുക്ക് നോക്കാം. വാസ്തുശാസ്ത്രത്തിൽ വീട്ടിലെ ദാരിദ്ര്യ ദുരിതങ്ങൾ മാറുവാനായിട്ടും അതുപോലെ ധനം വർദ്ധിക്കുവാനുമായിട്ടൊക്കെ നമുക്ക് ചെടികൾ വയ്ക്കുന്നതിനെ പറ്റിയും അതുപോലെ തന്നെ വൃക്ഷങ്ങളെ പറ്റിയുമൊക്കെ ധാരാളം പ്രതിപാദിക്കുന്നുണ്ട്. അതിലൊരു കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് പോകുന്നത്. വീടിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കുവാനായിട്ട് ചെടികൾ സഹായിക്കും. അതുപോലെ വീട്ടിലെ ചെടികളിൽ നിന്നും മരങ്ങളിൽ നിന്നും വാസ്തുദോഷങ്ങളൊക്കെ നീങ്ങുന്നു. ഹിന്ദു വേദങ്ങളിലും നമ്മുടെ പുരാണങ്ങളിലുമൊക്കെ വിവിധ വൃക്ഷങ്ങളെക്കുറിച്ച് ഇങ്ങനെ പരാമർശിക്കുന്നുണ്ട്. പൂജയ്ക്കും വീടിൻ്റെ അലങ്കാരത്തിനും വൃക്ഷങ്ങളും ചെടികളുമൊക്കെ ഉപയോഗിക്കുന്നു. അത്തരത്തിലുള്ള ഒരു വൃക്ഷമാണ് അശോകം. റോഡിനരികിൽ അശോകമരങ്ങളുടെ നിരകളൊക്കെ നമുക്ക് കാണാം അല്ലേ? കൂടുതലും തമിഴ്നാടിനൊക്കെ പോകുന്ന വഴിക്കൊക്കെ അശോകമരം ഇങ്ങനെ ലൈനായിട്ട് റോഡിൻ്റെ സൈഡ് വഴി നിരനിരയായിട്ട് നിൽക്കുന്ന കാണാം. കേരളത്തിലുമുണ്ട്. അപ്പോൾ ഈ ചെടികൾക്ക് ചില വാസ്തു നിയമങ്ങളൊക്കെ ഉണ്ട്. അതായത് ഈ ചെടികൾക്ക് വാസ്തു വാസ്തുവിൽ അത്രയധികം പ്രാധാന്യമുണ്ട്. അവ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അശോകമരം നെഗറ്റീവ് എനർജി ഇല്ലാതാക്കുന്ന ഒന്നാണ്. ഇതിന് മറ്റ് നിരവധി ഗുണങ്ങളുണ്ട്. ഈ മരം നമ്മുടെ വീടിന് ചുറ്റും നട്ടുപിടിപ്പിച്ചാൽ നമുക്ക് ദുഃഖമോ കഷ്ടപ്പാടോ ദാരിദ്ര്യമോ ഉണ്ടാകില്ല എന്നാണ് വാസ്തുശാസ്ത്രത്തിൽ പറയുന്നത്. ഈ അശോകവൃക്ഷം മാനസിക സമ്മർദ്ദം ഒഴിവാക്കുന്നു. ഇത് വാസ്തുദോഷങ്ങളും ഇല്ലാതാക്കുന്നു. അതോടൊപ്പം തന്നെ വീടിനുള്ളിൽ അശോക മരങ്ങൾ ഒരിക്കലും നടരുത്. വീടിൻ്റെ ഉള്ളിൽ അശോക മരങ്ങൾ നടരുത്, അത് അനർത്ഥങ്ങൾ വരുത്തി വെക്കും. വീടിൻ്റെ മുൻവാതിലിൽ അല്ലെങ്കിൽ വീടിൻ്റെ വാതിലിൻ്റെ ഇടതു മൂലയിൽ ഈ മരം വയ്ക്കുന്നത് സമ്പത്ത് കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. ഒരിക്കലും വീടിൻ്റെ ഉള്ളിൽ അശോകമരങ്ങൾ നടുകയേ ചെയ്യരുത്. ഏതൊരു ശുഭകരമായ കാര്യത്തിനും അശോക ഇലകൾ ഉപയോഗിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾക്കൊക്കെ ഇതിൻ്റെ ഇലകൾ കൂടുതലും നമ്മൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. വീടിനടുത്തുള്ള വടക്ക് വശത്തായിട്ട് ഈ പിന്നെ ഇലകളൊക്കെ ഇങ്ങനെ വെക്കുന്നത് കൂടുതലായിട്ട് നമുക്ക് ഗുണപ്രദമായിട്ട് വരും. അപ്പോൾ ഞാനീ പറഞ്ഞ ഈ കഷ്ടപ്പാടുകളൊക്കെ മാറ്റി അതിനെ ആകർഷിച്ചില്ലാതാക്കാനായിട്ട് അശോക മരത്തിന് സാധിക്കുമെന്നാണ് വാസ്തുശാസ്ത്രത്തിൽ പറയുന്നത്. വാസ്തുവിൽ കുറേ കാര്യങ്ങളുണ്ട് നമുക്കറിയത്തില്ലാത്തത്. ഞാനും പഠിച്ചു വരുന്നതേ ഉള്ളൂ. അതിൻ്റെ എൻ്റെ അറിവിൽ കിട്ടിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്.
ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. എൻ്റെ ഞാൻ ചെയ്യുന്ന ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വിശേഷങ്ങളുമായി അടുത്തൊരു അധ്യായത്തിൽ വരും വരെ നന്ദി, നമസ്കാരം.